എൻ്റെ പേര് മുഹ്സിൻ. എൻ്റെ ചോദ്യം ജബ്ബാർ മാഷിനോടാണ്. പൊതുവെ നിരീശ്വരവാദികൾ ഈ സൃഷ്ടിവാദത്തെ, ഖുർആനിലൊക്കെ പറയുന്ന സൃഷ്ടിവാദത്തെ നിഷേധിക്കാൻ വേണ്ടി സൃഷ്ടിവാദത്തിന് പകരമുള്ളൊരു ആൾട്ടർനേറ്റീവായിട്ട് പറയുന്നത് പരിണാമവാദമാണ്. എന്നാൽ ഈ പരിണാമവാദത്തിന് ആദ്യമൊക്കെ തെളിവുകൾ ഉദ്ധരിക്കുമ്പോൾ പാലിയോന്റോളജിക്കൽ എവിഡൻസുകളായിരുന്നു ആദ്യം ഉദ്ധരിച്ചിരുന്നത്. പക്ഷെ പിന്നീട് പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയം എവിഡൻസ് ആയി കൊണ്ടുവന്നപ്പോൾ ആദ്യത്തെ പാലിയന്റോളജിക്കൽ എവിഡൻസുകൾ അപ്രസക്തമായി മാറി. എന്നാൽ ഈ പങ്ക്ച്വേറ്റഡ് ഇക്വിലിബ്രിയവും പരിണാമ സിദ്ധാന്തത്തിന് ഒരു പിൻബലം നൽകാൻ അപര്യാപ്തമാണെന്ന് മനസ്സിലായപ്പോൾ അതിനുശേഷം ജങ്ക് DNAകൾ എവിഡൻസായി ഉദ്ധരിക്കാൻ തുടങ്ങി. ഇപ്പൊ അതിൽ നിന്നും വിട്ട് ക്രോമസോമൽ എവിഡൻസുകളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ നിരീശ്വരവാദികളുടെ സൃഷ്ടിവാദത്തെ നിഷേധിക്കാനുള്ള അതിനു പകരം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആൾട്ടർനേറ്റീവായ ഈ പരിണാമ സിദ്ധാന്തത്തിന്റെ ഇന്ന് പറയപ്പെടുന്ന എവിഡൻസായ ക്രോമസോമൽ എവിഡൻസുകൾ ഒന്ന് വിശദീകരിക്കാമോ?
ഒന്ന്, നിരീശ്വരവാദികൾക്ക് ഈ പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം ആരും ഇങ്ങനെ പതിച്ചു നൽകേണ്ട കാര്യമൊന്നുമില്ല. പരിണാമ സിദ്ധാന്തം പറയുന്നവരൊക്കെ നിരീശ്വരവാദികളൊന്നുമല്ല. ഈശ്വരവിശ്വാസികളായ എത്രയോ പരിണാമ ശാസ്ത്രജ്ഞന്മാർ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഡാർവിൻ പോലും നിരീശ്വരവാദിയായിരുന്നോ എന്ന് എനിക്ക് അറിയില്ല, അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഈ ദ്വന്ദ്വം സൃഷ്ടിച്ചെടുക്കുന്നതിൽ തന്നെ യാതൊരു അർത്ഥമില്ല. നിരീശ്വരവാദം അത് സ്ഥാപിക്കാൻ വേണ്ടി പരിണാമ സിദ്ധാന്തം കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച് ആ പറഞ്ഞത് നേരെ വിപരീതമായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ പരിണാമ സിദ്ധാന്തം ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. അതുകൊണ്ട് അതിന്റെ ഏറ്റവും സാങ്കേതികമായിട്ടുള്ള നൂതനമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാനുള്ള അറിവ് എനിക്ക് ആ വിഷയത്തിലില്ല.